ഹോട്ടൽ അൽ റീം. ഈ ഹോട്ടൽ ഉള്ളത് നെടുമ്പാശ്ശേരി എയർപോർട്ട് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോഴുള്ള കോട്ടായി അത്താണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു ഹോട്ടൽ കണ്ടത്. ഇവിടെ കുഴിമന്തി മാത്രമേ ഉള്ളൂ. ഈ കുഴിമന്തി എന്ന് പറയുന്ന സംഭവം നമ്മൾ ഈ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോകുന്ന സമയത്ത് പരമാവധി ഒഴിവാക്കാറാണ് പതിവ്. അതിനുള്ള കാരണം വെച്ചാൽ ഈ കുഴിമന്തി വന്ന സമയത്തൊക്കെ വളരെ ആഗ്രഹത്തോടെയാണ് പലയിടത്തും കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതെല്ലാം ഫെയിലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു കുഴിമന്തി കടയുണ്ട്, അത് നല്ലതാണ്. കടുത്ത വിശപ്പുള്ളത് കൊണ്ടും സമയം അതിക്രമിച്ചതിനാലും ഇവിടുത്തെ കുഴിമന്തി പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഈ കുഴിമന്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ സോഫ്റ്റായിട്ടുള്ള മീറ്റ് തന്നെ എടുത്ത് പറയാം. ആദ്യം തന്നെ ഇത്രയും സോഫ്റ്റായിട്ട് മീറ്റ് ഞാനിതുവരെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് കിടിലം മീറ്റായിരുന്നു ചിക്കൻ്റെ. അതുപോലെ ആ ഒരു റൈസ്, കുഴിമന്തിയുടെ റൈസ് ഉണ്ടല്ലോ, പറയാൻ എന്ത് വെച്ച് ഞാൻ ഊഹിക്കാം. ഇത്ര നല്ല കുഴിമന്തി കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും നമ്പർ 1 കുഴിമന്തി തന്നെയായിരുന്നു ഹോട്ടൽ അൽറീമിലെ. ഈ കുഴിമന്തിക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ 160 രൂപയാണ്. അതുമാത്രമല്ല നമുക്ക് സെപ്പറേറ്റായിട്ട് മീറ്റ് മാത്രമായിട്ട് വാങ്ങാൻ സാധിക്കും. അതിന് 110 രൂപയാണ് അവർ ഈടാക്കുന്നത്. ആംബിയൻസ് കുഴപ്പമില്ല, സർവീസ് വളരെ നല്ലതാണ്, ഫാസ്റ്റായിട്ടുള്ള സർവീസാണ്. ഇവിടുത്തെ റൈസ് വളരെ നല്ലതാണ്. റൈസിൻ്റെ കൂടെ ഒരു ചട്നി വരുന്നുണ്ട്, അത് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കി. പക്ഷേ ആ ചട്നിയുടെയോ ആ മയണൈസിൻ്റെ കൂടെ വരുന്ന മയണൈസിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് നല്ലതാണ് ആ റൈസ്. ഇവിടുത്തെ റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന റൈസാണ്, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന റൈസല്ല. അപ്പം അതിൻ്റെ ക്വാളിറ്റി അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഇവിടുത്തെ ആ ഒരു കുഴിമന്തിയുടെ ക്വാളിറ്റി. നമ്മൾ പലയിടത്ത് ചെല്ലുമ്പോഴും ബിരിയാണി ആണെങ്കിലും കുഴിമന്തി ആണെങ്കിലും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, ഇങ്ങനെ കുഴവിടാന്ന് പറഞ്ഞിരിക്കും. പക്ഷെ അത് അത്ര നല്ലതല്ല സംഭവം. അത് മോശം ബിരിയാണിയാണ്, അല്ലെങ്കിൽ മോശം കുഴിമന്തിയായിരിക്കും അങ്ങനെയുള്ളത്. ഇവിടെ തന്നെ AC rooms ഉണ്ട്, അതുപോലെ ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കാവുന്ന റൂംസുകളൊക്കെ ഉണ്ട്. അത്രയ്ക്ക് വളരെ വിശാലമായിട്ടുള്ളൊരു കടയാണ് അൽറീം ഹോട്ടൽ. ഇവിടെ കൂടുതലും പാഴ്സലായിട്ട് പോകുന്നുണ്ട്. ഈ പാഴ്സൽ മേടിക്കാൻ വന്ന ആൾക്കാരുടെ തിരക്ക് കണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് ഞാൻ കയറുന്നത്. റോഡിൽ കൂടെ പോകുന്ന സമയത്ത് നമ്മളാ 1:30 2 മണിക്ക് ശേഷമാണ്. അപ്പോൾ 2 മണി ആ സമയത്താണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നല്ല വിശപ്പുള്ള സമയമാണ്. നല്ലൊരു റെസ്റ്റോറൻറ്റ് തിരക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും തിരക്ക് കണ്ടത്. ഈ തിരക്ക് കാണുന്ന റെസ്റ്റോറൻറ്റുകളിൽ നല്ല ഫുഡാണെന്നുള്ളൊരു ധാരണയിലാണ് അതിനകത്തോട്ട് കയറുന്നത്. എന്തായാലും ആ ധാരണ തെറ്റിയില്ല. അടിപൊളി ഫുഡായിരുന്നു, കിടിലൻ കുഴിമന്തിയായിരുന്നു. ഞാൻ കഴിച്ച കൂട്ടത്തിൽ ഏറ്റവും നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഴിമന്തി തന്നെയായിരുന്നു അൽറീം ഹോട്ടലിലേത്. ഇവിടുത്തെ ഗൂഗിൾ റേറ്റിംഗ് ഒക്കെ ഞാൻ അടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിവ്യൂസിലൊക്കെ കുഴിമന്തിയുടെ രാജാവാണ് അൽറീം എന്നൊക്കെയാണ് പറയുന്നത് ആൾക്കാർ. അതുപോലെ ഈ ഗൂഗിൾ റേറ്റിംഗ് ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ പക്ഷേ 4.6 ആണ് കിടക്കുന്നത്. ഈ ഗൂഗിൾ റേറ്റിംഗ് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഒരു ചിക്കൻ ക്വാർട്ടർ കുഴിമന്തിക്ക് 160 രൂപ. വളരെ സ്വാദിഷ്ടമായ നല്ല കുഴിമന്തി 160 രൂപയ്ക്ക് കിട്ടുന്നത് വളരെ മുതലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അൽറീം ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.